മഹാത്മജിയെ ആചാര്യനായി കണ്ട് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് രചിച്ച കവിതയാണ് ഗുരുസന്നിധിയിൽ. അതിലെ ഒരു ഭാഗം പരിചയപ്പെടാം. ധീരതയുടെ ഗൗരീശങ്കരം കരേറിയ ഭാരത നവരൂപ ധാതാവാം മഹാപ്രഭു. ധീരതയുടെ അവസാന വാക്കാണ് മഹാത്മജി. നവഭാരതത്തിന്റെ ശില്പിയുമാണ്. യതിയെ കണക്കാത്മപ്രാഭവം കാട്ടി ഭവാൻ. അദ്ദേഹം സന്യാസിയെപ്പോലെ ആത്മപ്രാഭവം കാട്ടി. മൃതിയെ തൃണം പോലെ കാണുകയത്രേ ചെയ്തു. മരണത്തെ പുല്ലുപോലെ കരുതി. ഗാന്ധിജിക്ക് മരണഭയം ഒട്ടുമില്ലായിരുന്നു എന്ന് സാരം. ജനകോടികൾക്കെല്ലാം മാർഗദീപമാം ഭവാൻ ജയിലും വീടും രണ്ടായി കണ്ടതില്ലൊരു നാളും. ജനകോടികൾക്കെല്ലാം വഴികാട്ടിയായ അങ്ങ് ജയിലും വീടും ഒരുപോലെ കണ്ടു. ത്വൽക്കരം പരക്കാത്ത ഭാഗമെങ്ങവനിയിൽ, ത്വൽക്കർമ്മം പുകഴ്ത്താത്ത ജിഹ്വയേതവനിയിൽ. അങ്ങയുടെ മഹത്വം പരക്കാത്ത ഭാഗമോ അങ്ങയുടെ കർമ്മം വാഴ്ത്താത്ത നാവോ ഈ ഭൂമിയിലില്ല. ഈ ലോകം മുഴുവൻ അങ്ങയെ ആദരിച്ചിരുന്നു എന്ന് സാരം. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ധീരതയുടെ ഗൗരീശങ്കരം കരേറിയ ഭാരത നവരൂപധാതാവാം മഹാപ്രഭോ, യതിയെ കണക്കാത്മപ്രാഭവം കാട്ടിഭവാൻ മൃതിയെ തൃണം പോലെ കാണുകയത്രേ ചെയ്തു. ജനകോടികൾക്കെല്ലാം മാർഗദീപമാം ഭവാൻ ജയിലും വീടും രണ്ടായി കണ്ടതില്ലൊരു നാളും. ത്വൽക്കരം പരക്കാത്ത ഭാഗമെങ്ങവനിയിൽ, ത്വൽക്കർമ്മം പുകഴ്ത്താത്ത ജിഹ്വയേതവനിയിൽ.